നമ്മുടെ നാട്ടിൽ കുട്ടികളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർക്കോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ എങ്ങനെ കുട്ടികളെ ദത്ത് എടുക്കാം, അഡോപ്റ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള വ്യക്തമായിട്ടുള്ളൊരു പ്രൊസീജിയർ എങ്ങനെയാണ്, അതെങ്ങനെയൊക്കെയാണ് അത് ഡീൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. പോയിന്റ്സ് അപ്പോൾ എങ്ങനെയാണ് വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ചിലെ ബാലനീതി നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിലവിൽ വന്ന ചട്ടപ്രകാരമാണ് കാര്യ ദത്തെടുക്കൽ പ്രക്രിയ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായി നടത്തിക്കൊണ്ടുവരുന്നത്. ബാലനീതി നിയമം വന്നതോടുകൂടി നിലവിൽ വന്ന സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയാണ് ദത്തെടുക്കൽ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതും പുറപ്പെടുവിക്കുന്നതും കേന്ദ്ര വനിതാ ശിശു മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇതേ അതോറിറ്റി തന്നെയാണ്. ഇനി നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ശാരീരികവും, ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, ശാരീരികവും മാനസികവും വൈകാരികവുമായി സ്ഥിരതയുള്ള, സാമ്പത്തിക ശേഷിയുള്ള, ജീവന് ഭീഷണിയായ രോഗങ്ങൾ ഇല്ലാത്ത ഏതൊരാളിനും അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സാധിക്കും. വെബ്സൈറ്റിൻ്റെ പേര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായവർക്കും അമ്പത്തിയഞ്ച് വയസ്സ് കഴിയാത്തവർക്കും വിവാഹം കഴിഞ്ഞ് ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും സ്ഥിര ദാമ്പത്യമുള്ളവർക്കും ദത്തെടുക്കലിനായി അപേക്ഷിക്കുവാനായിട്ട് സാധിക്കും. നെക്സ്റ്റ്, രണ്ടു പേരുടെയും സമ്മതം ആവശ്യമാണ് ഈ ഒരു കാര്യത്തിന്. കൂടാതെ അവിവാഹിതരോ വിവാഹബന്ധം ഉപേക്ഷിച്ച സ്ത്രീയോ പുരുഷനോ ദത്തെടുക്കുകയാണെങ്കിൽ സ്ത്രീക്ക് ഏത് ലിംഗത്തിൽപ്പെട്ട കുട്ടിയെയും പുരുഷന് ആൺകുട്ടിയെയും മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. നെക്സ്റ്റ് പോയിന്റ്, ദമ്പതികളുടെ കാര്യത്തിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന മുൻഗണന നിശ്ചയിക്കുവാനായിട്ട് സാധിക്കും. രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ള ദമ്പതികൾക്ക് പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളെ മാത്രമേ ദത്തെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. കുട്ടിയും ദത്തെടുക്കുന്ന അച്ഛനമ്മമാരും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തി അഞ്ചില് കവിയരുത്. രജിസ്റ്റർ ക്രമത്തിലും വയസ്സ്, ലിംഗം, കുട്ടികൾ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് മുൻഗണന നൽകുന്നത്. കൂടാതെ അപേക്ഷ സമർപ്പിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ രേഖകൾ അപ്ലോഡ് ചെയ്യണം. രേഖകൾ പരിശോധിച്ച് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ദത്തെടുക്കൽ ഏജൻസിയുടെ പ്രതിനിധി, I C D S supervisor, anganwadi worker എന്നിവർ ഉൾപ്പെടുന്ന സംഘം ഗാർഹിക പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയും ദമ്പതികളെ കൗൺസിലിംഗ് നടത്തുകയും ചെയ്യുന്നു. രാജ്യത്തിന് പുറത്തുള്ള ദമ്പതികളുടെ കാര്യത്തിൽ N R I, O C I, അതായത് Overseas Citizen of India card holder, അതുപോലെ തന്നെ ഫോറിൻ അല്ലെങ്കിൽ വിദേശികൾ എന്ന നിലയിലാണ് മുൻഗണന നൽകുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികൾ നിയമപരമായി സ്വതന്ത്രമായി പ്രഖ്യാപിക്കുന്ന കുട്ടികളെയാണ് ദത്തെടുക്കുവാനായിട്ട് കഴിയുക. അനാഥരോ ഉപേക്ഷിക്കപ്പെട്ടതോ, അതായത് അമ്മത്തൊട്ടിൽ മുഖേനയും അല്ലാതെയും ലഭിക്കുന്ന കുട്ടികൾ ആയ കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാവിനെ കണ്ടെത്തുന്നതിനായി എല്ലാ ശ്രമങ്ങളും നടത്തും. കുട്ടി അനാഥനോ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ ആരുമില്ലാത്തതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആണെന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെടുന്ന പക്ഷം കുട്ടിയെ ദത്തെടുത്ത് ദത്തെടുക്കലിന് നിയമപരമായി സ്വതന്ത്രമായി പ്രഖ്യാപിക്കാം. ആ കുട്ടിയുടെ വിവരം അതോറിറ്റി പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. കുട്ടികളെയും രക്ഷാകർത്താക്കളെയും മാച്ച് ചെയ്യിപ്പിച്ച് അച്ഛനമ്മമാർക്ക്, അതായത് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് റെഫറൽ അയക്കുകയും ചെയ്യും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ റിസർവ് ചെയ്യുകയാണ് പ്രധാനം. അതായത് ഒരു രക്ഷാകർത്താവിന് പരമാവധി മൂന്ന് റെഫറലുകളാണ് വരിക. ഒരാളെയെങ്കിലും റിസർവ് ചെയ്യാതിരുന്നാൽ അവർ ഒരു വർഷത്തേക്ക് ഡീബാർ ചെയ്യും. റിസർവ് ചെയ്തു കഴിഞ്ഞാൽ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് ബന്ധപ്പെട്ടവരെ പങ്കെടുപ്പിച്ച് അഡോപ്ഷൻ യോഗം ചേരും. Then രക്ഷാകർത്താവ് ദത്തെടുക്കുന്നതിന് പ്രാപ്യമാണോ എന്ന് പരിശോധന നടത്തി താൽക്കാലിക സംരക്ഷണത്തിനായി കുട്ടിയെ വിട്ടു നൽകും. അതിനുശേഷം ജില്ലാ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ ചേരുന്ന പ്രത്യേക യോഗമാണ് ദത്തെടുക്കൽ സാധ്യമാക്കി ഉത്തരവ് പുറപ്പെടുവിക്കുക. തുടർന്ന് ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ നിയമപരമായ രേഖകളോടും അവകാശങ്ങളോടും കൂടി കുട്ടി ഇവരുടേത് മാത്രമായിരിക്കും. രണ്ടു വർഷ കാലയളവിൽ കുട്ടിയെയും രക്ഷാകർത്താവിനെയും പറ്റിയുള്ള തുടർ റിപ്പോർട്ടുകൾ തയ്യാറാക്കും. അനർഹരാണെന്ന് കണ്ടെത്തിയാൽ ദത്തെടുക്കൽ അസാധുവാക്കും. സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ഏകോ ഏകോപിപ്പിക്കുന്നത് വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയാണ് എന്നുള്ളൊരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് ദത്തെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.